അജ്രക്കിൽ വന്നിട്ടുള്ള ഡെയിലി വെയർ കുർത്തീസ് ആണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത്. അതും നല്ല മിനിമൽ റേഞ്ചിലാണ് ഇത് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. മൂന്ന് ഡിഫറെൻറ്റ് ഷെയ്ഡ്സിലാണ് ഇത് വന്നിട്ടുള്ളത്. വേറെ ഷെയ്ഡ്സ് ഒക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ നല്ല ഫാസ്റ്റ് മൂവിങ് ആയിരുന്നു. ഇതിന്റെ നെക്ക് വന്നിട്ട് വീനെക്ക് പാറ്റേൺ ആയിട്ട് കൊടുത്ത് അതിൽ ചെറിയ സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും. വെയർ ചെയ്യാൻ ഭയങ്കര കംഫർട്ടബിൾ ആണ്. സ്ലീവ്സ് വന്നിട്ട് 3/4 ആണ്. ഇതിന്റെ സ്ലീവ്സിന്റെ ഹെമ്മിൽ ആ ഒരു ചെറിയൊരു സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും കൊടുത്തിട്ടുണ്ട്. ലെങ്ത് വരുന്നത് 48 ഇഞ്ച് ലെങ്തോളം വരുന്നുണ്ട്. സ്ലിറ്റഡ് ആണ്. ഞാൻ ഈ വെയർ ചെയ്തിട്ടുള്ളത് മീഡിയം സൈസാണ്. നിങ്ങൾ യൂഷ്വലി എടുക്കുന്ന സൈസ് തന്നെ ഓപ്റ്റ് ചെയ്താൽ മതിയാവും. നമുക്കിത് ഓരോന്നായിട്ട് കാണാം. ഫസ്റ്റ് വൺ വരുന്നത് ഞാൻ ഈ വെയർ ചെയ്തിട്ടുള്ള ബ്ലാക്കിൽ നല്ലൊരു റെഡും ബ്ലൂവും കോമ്പിനേഷൻ ആയിട്ട് വന്നിട്ടുള്ള ടോപ്പാണ്. ഫ്ലോറൽ പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. ഇതാണ് അതിന്റെ ക്ലോഷർ വ്യൂ വരുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഇത്രയും ഒരു ലെങ്ത്തിൽ ഈ ഒരു മെറ്റീരിയൽ ഇത്രയും വർക്കുമായിട്ട് വരുമ്പോൾ 599 with free ഷിപ്പിങ്ങിനാണ് നമ്മൾ അവൈലബിൾ ആയിട്ടുള്ളത്. അത് നല്ലൊരു മിനിമൽ റേഞ്ച് ആണ്. ഇതിന്റെ സൈസസ് വരുന്നത് 38 മുതൽ 46 വരെയാണ്. അതായത് മീഡിയം മുതൽ 3XL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു റെഡിലാണ്. അജ്രക് പ്രിന്റ് തന്നെയാണ്. ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന അജ്രക് പ്രിന്റ്. അതിൽ തന്നെ വീനക്ക് സെയിം സ്പെസിഫിക്കേഷൻ ആണ് വന്നിട്ടുള്ളത്. വീനക്ക് കൊടുത്ത് അതിൽ തന്നെ സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും കൊടുത്തിട്ടുണ്ട്. ലെങ്ത് 48 ഇഞ്ച് ലെങ്ത് ആണ്. ഇത് ഇത് ഫീൽ ചെയ്യുമ്പോൾ നല്ല ഒരു സോഫ്റ്റ് ഒരു മെറ്റീരിയലും ആണ്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഈ ഒരു ടോപ്പിന്റെയും പ്രൈസ് വരുന്നത് 599 with free shipping ആണ്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം മുതൽ 3XL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വൺ വരുന്നത് ഒരു വിത്ത് ലൈനിങ്ങിൽ വരുന്ന ടോപ്പാണ്. അജ്രക് പ്രിന്റ് ആണ്. നെക്ക് വന്നിട്ട് റൗണ്ട് നെക്ക് കൊടുത്ത് ചെറിയൊരു ഷോ ബട്ടൺ വെച്ച് കൊടുത്തിട്ടുണ്ട്. ബോഡി പോർഷൻ വിത്ത് ലൈനിങ് ആണ് വരുന്നത്. 47 ഇഞ്ച് ലെങ്ത് ആണ്. നല്ല കോട്ടണിലുള്ള ലൈനിങ് ആണ് വന്നിട്ടുള്ളത്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. നല്ല പ്രിന്റ് ആണ്. നല്ല ഭംഗിയുള്ള ഒരു അജ്രക് പ്രിന്റ് ആണ് പോയിട്ടുള്ളത്. ഇതിന്റെ പ്രൈസ് വരുന്നത് 599 with free shipping ആണ്. സൈസസ് വരുന്നത് മീഡിയം മുതൽ XXL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇന്നെന്റെ ഈ ഒരു പ്രോഡക്ട്സ് നിങ്ങൾക്ക് വേണമെന്നാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ത്രൂ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പുതിയൊരു വീഡിയോ കാണുന്നവരെ thank you for watching. Bye.